ഇതൊന്ന് ട്രൈ ചെയ്യാം. പിങ്കാണെന്നറിയത്തില്ലല്ലോ. ശരിയാണല്ലേ, അകത്ത് നല്ല പിങ്കാ, പേരയ്ക്ക പോലെ. ഹലോ, നമ്മൾ ഒത്തിരി ദിവസമായി വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്നങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് ഇവിടെ ഒരു ആപ്പിൾ പിക്കിന് വന്നാലോ എന്ന്. ഞാൻ സാധാരണ എല്ലാ വർഷവും ഒരു ആപ്പിൾ പിക്കിൻ്റെ ഒരു വീഡിയോ ഇടാറുണ്ട്. അപ്പം ഇന്നങ്ങനെ ഇരുന്നപ്പം ഒരു ആപ്പിൾ പിക്ക് ചെയ്യാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പുറത്തോട്ട് വന്നതാണ്. ഏകദേശം ലോങ് ഐലൻഡിൻ്റെ ഒത്തിരി ഈസ്റ്റിലോട്ട് വരുന്ന സമയത്ത് വാട്ടർ മില്ലെന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അവിടെ ഒരു 7 പോണ്ട് എന്ന് പറയുന്ന ഒരു ആപ്പിൾ ഓർച്ചർഡുണ്ട്. അവിടെ ആപ്പിൾ പിക്കിൻ്റെ സമയമാകുന്ന സമയത്ത് നമുക്ക് വന്ന് പിക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. അവിടെ ഒത്തിരി ടൈപ്പൊക്കെ ഉണ്ട്. ഇതിനുമുമ്പ് ഞാനിവിടെ വന്നിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഓർച്ചേർഡിൽ വരുന്നത്. ഇവിടുത്തെ ആപ്പിളും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഇതിനകത്തുനിന്നാണ് ടിക്കറ്റ് എടുക്കുന്നത്. അവരുടെ ഒരു ഷോപ്പാണ്. അപ്പോൾ അവിടുത്തെ ടിക്കറ്റ് എടുപ്പെല്ലാം കഴിഞ്ഞേച്ച് നേരെ ഇങ്ങോട്ടാണ് നമ്മൾ വരുന്നത്. ഇതിനകത്താണ്, ഇവിടെയാണ് ആപ്പിൾ നിൽക്കുന്നത്. ഇവിടെ വേറെ ഒത്തിരി വെജിറ്റബിൾസൊക്കെ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഏകദേശം അങ്ങോട്ട് പോയി നോക്കുമ്പം നമുക്കറിയാം എന്തൊക്കെ നിൽപ്പുണ്ടെന്ന്. ഇത് red delicious, okay to pick. ഇതും ഇത് തന്നെ റെഡ് ഡെലീഷ്യസ്. ശരിക്കും നിൽപ്പുണ്ടേ. ഓക്കെ, റെഡ് ഡെലീഷ്യസ് കഴിഞ്ഞ് നമ്മൾ ഇപ്പുറത്തോട്ട് വരുമ്പോൾ എന്തുണ്ട്, ജോണാഗോൾഡ് എന്ന് പറയുന്ന ഒരു ടൈപ്പാണ്. പക്ഷെ നല്ല കളറുണ്ട്. ഈ റെഡ് ഡെലീഷ്യസ് ഞാൻ കഴിച്ചപ്പോൾ അത് ഒരു രുചിയില്ലായിരുന്നു, മധുരമൊന്നുമില്ലായിരുന്നു. ജോണാഗോൾഡ് നല്ല കളറുണ്ട്. ഇനി ഒരെണ്ണം എടുത്ത് കഴിച്ച് നോക്കുമ്പം ഇപ്പം നമ്മൾ ഒരെണ്ണം പറിക്കുകയാണ്. ജോണാഗോൾഡ് കുഴപ്പമില്ല, അതിനെക്കാട്ടി മധുരമുണ്ട്. ആ റെഡ് ഡെലീഷ്യസിനെക്കാട്ടി അല്പം കൂടെ മധുരമുണ്ട്. കൊള്ളാം, നല്ല ആപ്പിളാ. ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ. അതാണ് ഇഷ്ടം പോലെ നിൽക്കുക. നമുക്ക് ഇവിടെ അവർ പറിക്കാനുള്ള ഒരവസരം ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ പൈസ അടയ്ക്കണം. ഇപ്പം 5 പൗണ്ട് 10 പൗണ്ട് അങ്ങനെ അവർ ഓരോ ബാഗ് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 പേര് വരുവാണെങ്കിൽ ഇപ്പോൾ 5 പൗണ്ടൊക്കെ നമുക്ക് 5 പൗണ്ടിൻ്റെ ബാഗ് വാങ്ങിക്കാം. അതിന് $20 കണ്ട. പിന്നെ 10 പൗണ്ടിൻ്റെ ഉണ്ട്, 10 പൗണ്ടിൻ്റെ ബാഗുണ്ട്. പക്ഷേ നമ്മൾ 3 പേരുണ്ട്, 2-3 പേര് വന്നതുകൊണ്ട് 10 പൗണ്ടിൻ്റെ ബാഗാണ് നമ്മൾ വാങ്ങിച്ചത്. പിന്നെ ഒത്തിരി ആപ്പിൾ വേണമെങ്കിൽ ഒരു വലിയൊരു ബാഗ് തരും. അതിന് $55 എങ്ങാണ്ടാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് ഇവിടെ വാങ്ങിക്കാം. പോകുമ്പം പറിച്ചുകൊണ്ടൊക്കെ പോവാം. ഇവിടെ ഇഷ്ടംപോലെ നിപ്പുണ്ട്, ഒരു ജലന്തി പോലെയുണ്ട്, നിങ്ങൾക്ക് കാണാമോന്നറിയത്തില്ല. അവിടെ ആപ്പിൾ ഇങ്ങനെ നിൽക്കുകയാണ്. ഓക്കെ, നമ്മൾ അടുത്തതിലോട്ട് വന്നേക്കാണ്. അപ്പുറത്തേലോട്ട് ഗ്യാല ആപ്പിൾസാണ്. ഇതിൻ്റെ പേര് ഗ്യാല. നല്ല മണമുണ്ട് കേട്ടോ ഇവിടെ അടുത്ത് വന്നപ്പോഴേ. ഗ്യാല ആപ്പിൾസ് നല്ല കളറുമുണ്ട്, നല്ല മണവുമാണ്. അതുകൊണ്ട് എല്ലാം താഴെ വീണ് കിടക്കുന്നുണ്ടോ, എല്ലാം ഇങ്ങനെ താഴെ വീണ് കിടക്കുക. അതുകൊണ്ട് ഇവിടെയൊക്കെ ഈ രണ്ട് റോയും ഗ്യാല ആപ്പിൾസാണ്. ഇഷ്ടംപോലെ നിപ്പുണ്ട് കണ്ടോ. ഇപ്പോൾ ഏതെങ്കിലും ഒന്ന് പറിച്ച് ട്രൈ ചെയ്യാൻ നോക്കാൻ ആണ് നമ്മൾ ശ്രമിക്കുന്നത്. നല്ല മണമുണ്ട്. അപ്പം ഞാൻ ദാണ്ട് ഇത് പറിക്കുവാണ്, ഗാല ആപ്പിൾ. കണ്ടിട്ട് ഗാല ആപ്പിൾ
നിനക്ക് ആപ്പിള് വേണോ?
കൊള്ളാം, നല്ല മധുരമുണ്ട്, നല്ല ആപ്പിളാണ്, നല്ല മധുരമുണ്ട്. ഇഷ്ടംപോലെ നിൽക്കുകയാണല്ലോ, ആ ചുമന്നിട്ട് നിൽക്കുകയാണ്. ഓക്കെ, ഗാല കഴിഞ്ഞു. മക്കിൻടോഷ്. ഇനി മക്കിൻടോഷ് ഒന്ന് നമുക്ക് ട്രൈ ചെയ്യാനാണ്. മക്കിൻടോഷ് ഇവിടെ അങ്ങ് വലുതായിട്ടില്ല, എനിക്കൊന്ന് അകത്തോട്ട് പോയാൽ ചിലപ്പോൾ കാണുമായിരിക്കും. ഇത് ഗാലയുടെ അത്ര കളർ കാണത്തില്ല, കളർ വ്യത്യാസം കാണും മക്കിൻടോഷിന്. ഇവിടെ താഴെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, മരത്തേലില്ലേലും താഴെയുണ്ട്. അകത്ത് നിപ്പുണ്ട്, പക്ഷെ നല്ലോണം വിളഞ്ഞതുണ്ടോ എന്നാണ് ഈ നോക്കുന്നത്. ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ, എല്ലാം താഴെ കിടക്കുക. ഈ രണ്ട് സൈഡും ഉണ്ട് കേട്ടോ, ഇവിടെയും ഉണ്ട്. മക്കിൻടോഷ് ഒരെണ്ണമെങ്കിലും നമുക്ക് ട്രൈ ചെയ്യാനാണ്. നിപ്പുണ്ട്, പക്ഷേ ഇത് ഇനി ഇതാണോ ഇതിൻ്റെ കളറെന്നറിയത്തില്ല. മക്കിൻടോഷ്. അപ്പോൾ മക്കിൻടോഷ് ഏതായാലും ഒരെണ്ണം പറിക്കണ്ട്. ഇവിടെ ഒരെണ്ണം നിപ്പുണ്ട്. ഒരു മക്കിൻടോഷ് പറിച്ച് ഉണ്ട്. ഇതാ മക്കിൻടോഷ്, ഇതാ മക്കിൻടോഷ്. മക്കിൻടോഷ് ഒന്ന് ട്രൈ ചെയ്യാം.
ഇച്ചിരി പുളിയുണ്ട് മക്കിൻടോഷ്, ഇച്ചിരി പുളിയാണ്, വലിയ മധുരമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല, ചെറിയ പുളിയുണ്ട്. മക്കിൻടോഷിൻ്റെ കളർ ഇതാണ്ടോ, വലിയ ചുവപ്പല്ല മക്കിൻടോഷ് അടയുന്നു. പിന്നെ കുഴപ്പമില്ല, നല്ല ആപ്പിളാണ്. ചിലർക്ക് ഇച്ചിരി പുളിയൊക്കെ ഉള്ള ആപ്പിൾ നല്ലോണം ഇഷ്ടപ്പെടും. താഴെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ടോ, ശരിക്ക് താഴെ കിടക്കുന്നു. ഇവിടെ ഒരു ഈച്ചയെ പിടിക്കാൻ ഒരു ട്രാപ്പ് വെച്ചേക്കുന്നുണ്ട്. ഇവിടെ നല്ല ഒത്തിരി ഈച്ചയുണ്ട്. അപ്പോൾ അവർ അതല്ല ഏതാണ്ട് വെച്ചേക്കുവാ, അത് ഏതാണ്ട് തേച്ച് വെച്ചേക്കുവാന്ന് തോന്നുന്നു. പക്ഷേ ഈച്ച വന്നിരിക്കുമ്പോൾ പിന്നെ ഇളകി പോകത്തില്ല, അത് അവിടെ ഇരുന്നങ്ങ് ചത്തുപോകും. ഇവിടെ എല്ലാം ഗാല ആപ്പിളാണ്. നമ്മൾ ആദ്യം ഗാല കാണിച്ചതാ, അതുകൊണ്ട് വീണ്ടും ഗാലയിലോട്ട് കയറുന്നില്ല. ഇത് ജിഞ്ചർ ഗോൾഡോ? ജിഞ്ചർ ഗോൾഡ് ഇതൊരു മഞ്ഞ കളർ ആപ്പിളാണ് കേട്ടോ, താഴെ കിടക്കുന്നുണ്ടോ? അകത്ത് നിപ്പുണ്ടോ, നമുക്ക് നോക്കാം ജിഞ്ചർ ഗോൾഡ് ആപ്പിൾ എങ്ങനെ ഉണ്ടെന്ന്. അകത്ത് നിപ്പുണ്ട് കേട്ടോ. ഇതെങ്ങനെ പറിക്കുമെന്നാ ഒന്നാമത് എനിക്കൊന്ന് എൻ്റെ സമയം കഴിഞ്ഞ് കാണും. ജിഞ്ചർ ഗോൾഡ് താണ്ടിരിക്കുന്നു കണ്ടോ, ജിഞ്ചർ ഗോൾഡ് നല്ല സൂപ്പർ ജിഞ്ചർ, മഞ്ഞ കളർ ആപ്പിളാണ്ടോ ജിഞ്ചർ ഗോൾഡ്. ഇപ്പോൾ ജിഞ്ചർ ഗോൾഡ് നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജിഞ്ചർ ഗോൾഡ് ഒന്ന് ട്രൈ ചെയ്യാൻ പോവാം. കൊള്ളാം, നല്ല ആപ്പിളാ, കൊള്ളാം. വലിയ ആപ്പിളാ, വലിയ പുളിയൊന്നുമില്ല, ഭയങ്കര മധുരമൊന്നുമില്ല, പക്ഷെ എന്നാലും ടേസ്റ്റുണ്ട്. കൊള്ളാം കേട്ടോ അത് ജിഞ്ചർ ഗോൾഡ്.
ഇനി ഇപ്പുറത്ത് വേറെ ഒന്ന് നിൽപ്പുണ്ടോ, ഗ്രാനി സ്മിത്ത്. എനിക്കൊന്ന് പച്ച ആപ്പിളാന്ന് തോന്നുന്നു, ഗ്രാനി സ്മിത്ത് ആണ്. ഇതൊന്ന് കയറി ട്രൈ ചെയ്തിച്ച് പോവാം. അപ്പോൾ നമ്മൾ ഗ്രാനി സ്മിത്ത് ഒന്ന് കയറി, അത് നിൽപ്പുണ്ട് കേട്ടോ ഇവിടെ ഗ്രാനി സ്മിത്ത്. അത് പച്ച ആപ്പിളാണ്. ഫോർ എക്സാമ്പിൾ നോക്കാൻ നമുക്കിത് പറിക്കാം. പച്ച ആപ്പിളാണ് ഗ്രാനി സ്മിത്ത്. ഇത് നമ്മൾ കഴുകുന്നൊന്നുമില്ല കേട്ടോ, നമ്മൾ പറിച്ച് നേരെ അങ്ങ് ടേസ്റ്റ് നോക്കിയിട്ട് കളയുകയാണ്. അതിനകത്ത് വേറെ പ്രശ്നമുള്ളതുകൊണ്ടൊന്നും ഇനി വീട്ടിൽ ചെന്നാലേ അറിയത്തുള്ളൂ. ഇച്ചിരി പുളിയാണ്, അതിൻ്റെ സ്കിന്ന് ഭയങ്കര കട്ടിയാണ്, ഇച്ചിരി പുളിയുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് അച്ചാറിന് പറ്റിയ ആപ്പിളാണെന്ന് തോന്നുന്നു, അല്ലാതെ കഴിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല. കാരണം സ്കിന്ന് ഭയങ്കര കട്ടിയാണ്, ചെറിയ പുളിയുണ്ട്, വലിയ മധുരമില്ല, കുഴപ്പമില്ല. അടുത്തതിലോട്ട് പോകാം നമുക്ക്. അടുത്തുകൊണ്ട് നിൽക്കുന്ന ഹണി ക്രിസ്പാണ്. ഹണി ക്രിസ്പ് വല്ലതും ഉണ്ടെന്ന് നോക്കാമേ. ഇവിടെയൊക്കെ നിപ്പുണ്ട്. ഹണി ക്രിസ്പൊക്കെ ഇവിടെ നിൽക്കുന്നു. ഇടയ്ക്ക് ഒത്തിരി കേട് നിപ്പുണ്ട്. താഴെയാണെങ്കിൽ ഇഷ്ടം പോലെ തണ്ട് വീണ് കിടക്കും ഇഷ്ടം പോലെ. എനിക്ക് ഇഷ്ടപ്പെട്ട ആപ്പിളുകളിൽ ഒരു ടൈപ്പാണ് ഹണി ക്രിസ്പ്. ഒരെണ്ണം പറിച്ച് നമുക്കൊന്ന് നോക്കാം. ഹണി ക്രിസ്പ് ഒരെണ്ണം ഞാൻ പറിച്ചു. അടിപൊളി. ഹണി ക്രിസ്പ് എപ്പോഴും എനിക്ക് ഇഷ്ടമുള്ളൊരു ആപ്പിളാണ്, നല്ല ടേസ്റ്റ്, സൂപ്പർ, ഒരു രക്ഷയില്ല, അടിപൊളി, ഒന്നും പറയാനില്ല, സൂപ്പർ ആപ്പിളാണ്. ഇഷ്ടംപോലെ നിൽക്കുകയാണല്ലോ. ആണല്ലേ, ഹണി ക്രിസ്പ് വലിയ കളറില്ല ഇവിടുത്തെ, പക്ഷേ അസാധ്യ ടേസ്റ്റാണ്. എനിക്കൊന്ന് ഒത്തിരി വലുതായി കഴിഞ്ഞാൽ ഇച്ചിരി കളറാകുമെന്ന് തോന്നുന്നത്. ഇവിടെ ഒക്കെ നിൽക്കുന്നുണ്ടോ? ഇവിടെ നിൽക്കുന്നു, ഇഷ്ടം പോലെ ഉണ്ട്. മരം നിറച്ചങ്ങ് ആപ്പിളാ. അല്ല, ഇടയ്ക്ക് ഒത്തിരി കേടുണ്ട്. പിന്നെ അടുത്തതിലോട്ട് പോവാം. ഓക്കെ, അടുത്തതാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് ഫ്യൂജി. ഫ്യൂജി ആപ്പിൾ. ഫ്യൂജി നല്ല ആപ്പിളാണ്, പക്ഷെ ഇവിടെ ഒന്നും കാണുന്നില്ല. ഇതിനിപ്പുറത്ത് നിൽക്കുന്ന ഗോൾഡൻ ഡെലീഷ്യസ് എന്ന് പറയുന്നൊരു ടൈപ്പാണ്. ഞാൻ അതിലോട്ട് വരാം. ഫ്യൂജി വല്ലതും ഉണ്ടോ എന്നാണ് നോക്കുന്നത്. നമ്മൾ കുറേ ആപ്പിൾ ട്രൈ ചെയ്ത് ട്രൈ ചെയ്തിപ്പം വയറ് ഫുള്ളായി. ഫ്യൂജി ഉണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് വെച്ച് പോകാനാണ് നോക്കുന്നത്. ഫ്യൂജി ഉണ്ട് ഇവിടെ നിൽപ്പുണ്ടെന്ന് തോന്നുന്നു. ഇല്ല, ഫ്യൂജി ഒന്നുമില്ല. വീണ്ടും ഇപ്പുറത്ത് നിൽക്കുന്ന ഗോൾഡൻ ഡെലീഷ്യസ് ആണ് ഈ നിൽക്കുന്നതൊക്കെ. ഗോൾഡൻ ഡെലീഷ്യസ്, അതും കൂടെ ഒരു ഗോൾഡൻ ഡെലീഷ്യസ് എടുക്കുക, ഒന്ന് ട്രൈ ചെയ്യുക. ഇച്ചിരി പുളിയുണ്ട്, ഇച്ചിരി പുളിയുണ്ട്. നമ്മളാദ്യം ട്രൈ ചെയ്ത ഒരു എന്തോ റെഡ് ഡെലീഷ്യസോ അങ്ങനെ ഒരു ആപ്പിളില്ലായിരുന്നു, അതിൻ്റെ ഒരു ടൈപ്പായത് ഗോൾഡൻ ഡെലീഷ്യസ് എന്ന് പറഞ്ഞു. ഏകദേശം ആ ഒരു ടൈപ്പ്. ചിലർക്കിത് ഇഷ്ടപ്പെടും. ഇതൊരു പുളിയൊക്കെ ഉണ്ട്, എന്നാലും നല്ലതാണ്. ഒരിക്കലും ആപ്പിൾ കൊള്ളത്തില്ലെന്നാരും പറയില്ലല്ലോ. അപ്പോൾ നമുക്കിനി അടുത്തതിലോട്ട് പോവാം. ഇതാണിപ്പം ഞാൻ കാണിച്ച ഗോൾഡൻ ഡെലീഷ്യസ്. ഇറങ്ങ പോലെ നിൽപ്പുണ്ടുണ്ടോ? വേറെ ഒന്ന് നിൽപ്പുണ്ടോ, മക്കൂണെന്ന് പറഞ്ഞ് ആണെങ്കിൽ മക്കൂൺ. ഇതുപോലെ ഒത്തിരി വലുതാകുന്നില്ലെന്ന് തോന്നുന്നു. എന്നാലും ഒരു മക്കൂൺ അങ്ങ് നമുക്ക് പറിച്ച് ടേസ്റ്റ് നോക്കാം. ഒരു മക്കൂൺ. ഓക്കെ, നമ്മളാ ഒരു മക്കൂൺ ടേസ്റ്റ് നോക്കുവാണേ.
വലിയ കട്ടിയില്ല, എന്നാൽ നല്ല ഒരുവിധം ടേസ്റ്റുണ്ട്. നല്ലതാ, ഒരുവിധം ടേസ്റ്റുണ്ട്. ഒത്തിരി വലുതാകത്തില്ല, ചെറുതാ. താഴെ കിടക്കുന്നുണ്ടോ, ഒത്തിരി താഴെ വീണ് കിടക്കുന്നു. ഇതുവഴി വന്നപ്പോഴാണ് അപ്പുറത്ത് ക്രിംസൺ ക്രിസ്പ് എന്ന് പറയുന്ന ഒരു ടൈപ്പാണ്. ക്രിംസൺ ക്രിസ്പോ അങ്ങനെ കണ്ട അതിൻ്റെ പേര് എഴുതിയിരുന്നത്. അതൊന്ന് ട്രൈ ചെയ്യുകയാണ്. കുഴപ്പമില്ല, പുളിയൊന്നുമില്ല, മധുരമൊക്കെ ഉണ്ട്. എന്നാൽ ചെറിയ ടേസ്റ്റ് വ്യത്യാസം. നല്ല നല്ല ചുവപ്പാണ്, നല്ല ചുവന്ന ആപ്പിളാണ്. പിന്നെ അടുത്ത് നിൽക്കുന്നത് എംപയർ എന്ന് പറയുന്നൊരു ടൈപ്പാണ്. എംപയറിനകത്ത് നോക്കിയാൽ വലുതായിട്ട് ആപ്പിളൊന്നും അകത്ത് കാണാനില്ല എംപയറിനകത്ത്. അതുകൊണ്ട് ഇവിടെ നിൽപ്പുണ്ട്. അപ്പോൾ ഒരു എംപയർ കണ്ടിട്ട് പറിക്കാൻ തോന്നുന്നില്ല. പറിക്കാൻ പറ്റുന്നത് ഏതാണെന്ന് ചോദിച്ചാൽ ഇവിടെ നിൽപ്പുണ്ട് ഒരു എംപയർ. ഒരു എംപയർ നമ്മൾ പറിച്ചു. എംപയർ കണ്ടിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ശരിക്കും കഴുകി വേണം കഴിക്കാൻ, പക്ഷേ ഇപ്പോൾ തൽക്കാലം കഴുകാനുള്ള സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ്. സാധാരണ ടേസ്റ്റാണ്, വ്യത്യാസം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. സാധാരണ ആപ്പിളിൻ്റെ ടേസ്റ്റാണ്. ചെറിയ പുളിയുണ്ട്, മധുരം അത്യാവശ്യത്തിന്, ഇച്ചിരി കട്ടിയുണ്ട്, പക്ഷെ നല്ല കണ്ടോ, നല്ല ആപ്പിളാണ്. അതുകൊണ്ട് ഇവിടെയൊക്കെ നിൽക്കുന്നു. ആ നിൽക്കുന്ന കാണാൻ രസമുണ്ട് കേട്ടോ. ഇല്ലേ, നിൽക്കുന്ന കാണാൻ രസമുണ്ട്. ഇങ്ങോട്ടൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ നിൽക്കുകയുണ്ടോ.
അടുത്ത് നിൽക്കുന്ന കോട്ട്ലാൻഡ് എന്ന് പറയുന്നൊരു ടൈപ്പാണ്. കോട്ട്ലാൻഡ് ഇപ്പുറത്ത് സ്നോ സ്വീറ്റ് എന്ന് പറയുന്ന ഒരു ആപ്പിൾ. കോട്ട്ലാൻഡ് വല്ലതും ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല, നോക്കട്ടെ. കോട്ട്ലാൻഡിൽ സ്നോ സ്വീറ്റ് ചെറിയ മരമാണ്, വലുതാകുന്നില്ലെന്ന് തോന്നുന്നു. എൻ്റെ സ്നോ സ്വീറ്റ് ചെറിയ മരങ്ങളാണെന്ന് തോന്നുന്നു, വലുതാകുന്നില്ല. കോട്ട്ലാൻഡിൻ്റെ ഒരെണ്ണം കിട്ടിയാൽ ഒന്ന് ട്രൈ ചെയ്യായിരുന്നു. അകത്തൊരെണ്ണം നിൽക്കുന്നൊരു കോട്ട്ലാൻഡ് ഉണ്ടോ? അതുകൊണ്ടിരിക്കുന്നു കോട്ട്ലാൻഡ്. അപ്പോൾ നമ്മളൊരു കോട്ട്ലാൻഡ് ട്രൈ ചെയ്യുവാണ്. അല്ല, പുളിയില്ല, ടേസ്റ്റാണ്, നല്ല ആപ്പിള. ഇപ്പുറത്ത് സ്നോ സ്വീറ്റോ അങ്ങനെ കണ്ട ഞാനിവിടെ വായിച്ചത്. സ്വീറ്റ് സ്നോയോ സ്നോ സ്വീറ്റോ അങ്ങനെ കണ്ട അതിൻ്റെ പേര് കണ്ടത് ഞാൻ. ഒരെണ്ണം നമുക്ക് സ്നോ സ്വീറ്റ് കൊള്ളാം, പുളിയില്ല, നല്ല ആപ്പിള, അത്യാവശ്യം മധുരമുണ്ട്, നല്ല ആപ്പിള. ഇവിടെ ഏതൊരു ടൈപ്പുണ്ട് കേട്ടോ, പക്ഷെ പേര് കാണാനില്ല അതിൻ്റെ. പക്ഷെ ഇഷ്ടംപോലെ നിപ്പുണ്ട്, നല്ല കളറുമാണ്. ഞാൻ അപ്പുറത്ത് നിന്നപ്പം കണ്ട ആപ്പിളാണ് അത്. ഇവിടെ ഒത്തിരി നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു ഇവിടെ. ഇവിടെ ഇഷ്ടംപോലെ നിപ്പുണ്ടുണ്ടോ ഉണ്ടായിരിക്കുന്നത്. ഇതിൻ്റെ പേരെന്തോന്ന് അറിയത്തില്ല, പക്ഷെ എൻ്റെ കളറ് കണ്ടുകൊണ്ട് ഞാൻ ചാടി കയറിയത്. അപ്പോൾ നമ്മൾ ഒരെണ്ണം പറിക്കുവാണേ, അത് വേണം. വലിയ ആപ്പിളാണേ, വലിയ ആപ്പിളത്. ഇച്ചിരി പുളിയുണ്ട്, പക്ഷെ അത്യാവശ്യം നല്ല മധുരമുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ പുളി അറിയുന്നില്ല, പക്ഷേ നല്ല ആപ്പിളാണ്. ഒരു നേരത്തെ ഒരെണ്ണം മതി, അടിപൊളിയാണ്.
നിൽക്കുന്ന കാണാൻ നല്ല രസമുണ്ട്. ഈ ആപ്പിളൊക്കെ നിൽക്കുന്ന കാണാൻ ഭയങ്കര രസമാണ്. അതെ, അവസാനം നിൽക്കുന്നൊരു റോയാണ് Ida red. Okay to pick. Ida red നല്ല ചുവന്ന കളറാണേ. അതിനാണല്ലോ അവരങ്ങനെ ഒരു പേരിട്ടേക്കുന്നില്ലേ. ഇപ്പോൾ പലരും ചിന്തിച്ച് കാണും. കാണാൻ നല്ല രസമുണ്ട് നിൽക്കുന്ന കാണാൻ. ഐഡ റെഡ് ഇത് കഴിക്കാൻ ഈ ഒരു രസമുണ്ടോയെന്ന് അറിയത്തില്ല, നോക്കാം. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ നിൽക്കുന്നേ, എറിങ്ങ് പോലെ പിടിച്ച് നിൽക്കുക. അത്യാവശ്യം വലിയ ആപ്പിളാണ് കേട്ടോ അത്. ഈ ഐഡ റെഡ് എന്ന് പറയുന്നതേ അത്യാവശ്യം വലിയ ആപ്പിളാണ്. ഒരെണ്ണം പറിച്ചാലോ? ഏതാ പറിക്കേണ്ടത്? ഇത് പറിക്കട്ടെ. ഐഡ റെഡ് തൊലി ഒരല്പം കട്ടിയുണ്ട്, വലിയ പുളിയില്ല, പക്ഷെ നല്ല ആപ്പിളാണ് ഐഡ റെഡ്. അതോടെ ഇഷ്ടം പോലെ നിൽപ്പുണ്ട് കേട്ടോ, ഇറങ്ങ് പോലെ നിൽക്കുന്നു. നല്ല ചുമന്ന ആപ്പിൾ നിൽക്കുന്നുണ്ടല്ലേ, ഉണ്ടായിരിക്കുന്നു. നല്ല ചുമന്ന ആപ്പിൾ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയാണ്. ഇവിടെ എല്ലാം നിപ്പുണ്ട് ആപ്പിൾ. ഇതും നല്ല ആപ്പിളാണ്. എന്തോ ലൂസി ഗ്ലോയോ, ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. ഇതിനകത്ത് ചുമന്നിരിക്കുമെന്നാണ് നമ്മൾ നെറ്റി കണ്ടത്. പക്ഷേ ഇതിനകത്തുനിന്ന് ഒരെണ്ണം പറിക്കണം, പറിച്ചാലേ അറിയത്തുള്ളൂ. ഒരെണ്ണം പറിച്ചാൽ ലൂസി ഗ്ലോയുടെ ചുമന്നിരിപ്പുണ്ടെന്ന് അറിയത്തില്ല. ഇല്ല, സാധാരണ ആപ്പിളാ.
ഈ ലൂസി ഗ്ലോ എന്ന് പറയുന്നത് ഞാൻ ആദ്യം കഴിച്ചപ്പം അത് പിങ്ക് അല്ലായിരുന്നു. അവരങ്ങനെ പറഞ്ഞത്, വെളി പച്ചയായിരിക്കും പക്ഷേ അകത്ത് പിങ്ക് ആയിരിക്കും എന്ന്. ഇതൊന്ന് ട്രൈ ചെയ്താലോ? ഇതൊന്ന് ട്രൈ ചെയ്യാം. പിങ്കാണെന്നറിയത്തില്ലല്ലോ. ശരിയാണല്ലേ, അകത്ത് നല്ല പിങ്കാ, പേരയ്ക്ക പോലെ. കൊള്ളാം. ഞാൻ അത്യാവശ്യം മധുരമുണ്ട്, ചെറിയൊരു പുളിപ്പുമുണ്ട്. നല്ല പിങ്കാണല്ലോ, കൊള്ളാം. ഞാൻ ഒത്തിരി ആപ്പിൾ കഴിച്ച് കഴിച്ച് എനിക്കിങ്ങനെ മടുപ്പായി. ജസ്റ്റ് അത് നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് പറിച്ചത്. അത് നല്ല ആപ്പിളത്. പംകിൻ്റെ സമയമായി ഇപ്പം. ഹാലോവിൻ്റെ അവരുടെ അടുത്ത് വെച്ചേക്കുന്നുണ്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ ഇല്ലയോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ പല ടൈപ്പ് ആപ്പിളുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. നിങ്ങളെല്ലാം ഏകദേശം എല്ലാം ഞാൻ കാണിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. ഓരോ റോയിൽ പോയും ഞാനത് ടേസ്റ്റ് ചെയ്യാനിടയായി. നിങ്ങൾ കണ്ടല്ലോ. അപ്പം ഓരോ ടൈപ്പിനും ഓരോ ടേസ്റ്റാണ്. ചിലതിന് പുളിപ്പുള്ളതാണ്, ചിലത് നല്ല മധുരമുള്ളതാണ്, ചിലത് ഭയങ്കര ചിലത് ഈ തൊലി ഭയങ്കര കട്ടിയുള്ളതാണ്. അപ്പോൾ പല ടൈപ്പാണ്. ഏതായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾ ഈ ഏരിയയിലെങ്ങാനും വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ വന്ന് വിസിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഇതിൻ്റെ ഒരു സീസണുണ്ട്. ആ സീസണിൽ വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇത് ഈ ഓർച്ചേർഡിൻ്റെ പേരെന്ന് പറയുന്നത് 7 പോയിന്റ്സ് ഓർച്ചേർഡ് എന്നാണ് ഈ ആപ്പിൾ പിക്കിന് വരുന്ന ഈ സ്ഥലത്തിൻ്റെ പേര്. ഈ സ്ഥലത്തിൻ്റെ പേരെന്ന് പറയുന്നത് വാട്ടർ മില്ലെന്നാണ്. ഏകദേശം നമ്മൾ ലോങ് ഐലൻഡിൻ്റെ ഒത്തിരി ഈസ്റ്റിലോട്ടൊക്കെ വന്ന് വരുന്ന സ്ഥലത്താണ്. ഏകദേശം ഹാംപ്ടൺസിൻ്റെയൊക്കെ അടുത്തായിട്ട് വരും ഈ സ്ഥലം. അപ്പം നല്ലൊരു ഏരിയയാണ്. ഈ സമയത്തൊക്കെ ഇങ്ങോട്ട് ഡ്രൈവ് ചെയ്ത് വരാനൊക്കെ നല്ലൊരു എൻജോയ്മെൻറ്റാണ്. അപ്പം നിങ്ങൾക്ക് സമയം കിട്ടുവാണെങ്കിൽ ഇങ്ങോട്ടൊക്കെ വരിക, സന്ദർശിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് വളരെ നന്ദി. വീണ്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണുന്നവരെ ബൈ.